ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റിത്തരാം.
രാജീവ് ചന്ദ്രശേഖരൻ വേദിയിലുണ്ട്. എങ്ങനെയാണ് അത് സാധ്യമായത്?
എടോ, അവനെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവാണല്ലോ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
കല്യാണ വീടായിപ്പോയി അല്ലേ ഞാൻ ചവിട്ടി ഇറക്കിയനെ. എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എന്തുകൊണ്ട് കേരളത്തിൽ ബി ജെ പി വളരുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഇത്തരം രാഷ്ട്രീയ അല്പത്തരമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് മാനദണ്ഡത്തിലാണ് അദ്ദേഹത്തെ ഇരുത്തിയത്? നിങ്ങൾ നോക്കൂ, തൊട്ട മുമ്പിൽ ധനമന്ത്രി ഇരിക്കുന്നു.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നുടാ.
ധനകാര്യമന്ത്രി പോലും, മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുത്തുന്നത് ജനാധിപത്യപരമാണോ?
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു മണിക്കൂറായി അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുകയാണ്, അവിടുന്ന് കൈ ഉയർത്തുകയാണ്. അപ്പൊ ഇത് രാഷ്ട്രീയ അല്പത്തമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, മലയാളി ഒരിക്കലും പൊറുക്കാത്ത കാര്യമാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അയ്യോ ദാരിദ്ര്യം ശവത്തെ കുത്തരുത്.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ ഇരിപ്പിടം ലഭിച്ചതിനെ പരിഹസിച്ച മന്ത്രി മുഹമ്മദ് റിയാസിന് മറുപടിയുമായി മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ. റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പ്രോഗ്രാമിലായിരുന്നു ഉണ്ണി ബാലകൃഷ്ണന്റെ വിമർശനം. റിയാസ് അടക്കമുള്ള സംസ്ഥാനത്തെ ചില മന്ത്രിമാർക്കും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സദസ്സിലാണ് ഇരിപ്പിടം ലഭിച്ചത്. മന്ത്രി K N Balagopal, M V Govindan, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല എന്നിവർക്കൊപ്പമുള്ള സെൽഫി ചിത്രമാണ് റിയാസ് പങ്കുവച്ചത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ V N Vasavan, G R Anil, Saji Cherian എന്നിവർ വേദിയിലുണ്ടായിരുന്നു. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലുമെന്നാണ് റിയാസ് തന്റെ പോസ്റ്റിൽ കുറിച്ചത്. എന്നാൽ ഈ സാഹചര്യം പിണറായി സർക്കാർ തന്നെ വരുത്തിവെച്ചതാണെന്ന് ഉണ്ണി ബാലകൃഷ്ണൻ തുറന്നടിച്ചു. രാജീവ് ചന്ദ്രശേഖർ മുദ്രാവാക്യം മുഴക്കുന്ന സമയത്ത് അതിന്റെ അപകടം മനസ്സിലാക്കിയ മുഹമ്മദ് റിയാസിന്റെ ദീനരോദനമാണ് അവിടെ കേട്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം റിയാസിന്റെ പോസ്റ്റിന് കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹാസവുമായി രംഗത്ത് വന്നു. നിങ്ങളുടെ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ സ്റ്റേജിലുണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം. എന്നാൽ തനിക്കെതിരെയുള്ള റിയാസിന്റെ വിമർശനത്തിൽ മറുപടിയുമായി രാജീവ് ചന്ദ്രശേഖറും രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ:
ഇന്ത്യയിലും കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, സന്തോഷമായൊരു ദിനം ആണ് കാണുമ്പോൾ ചില, ഞാൻ പേരെടുക്കുന്നില്ല, ചില രാജവംശത്തെ മരുമകൻക്ക് അവർക്ക് ഒരു സങ്കടം. എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്, അപ്പോൾ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു. അവിടെ ഒരു എട്ടേ മുക്കാലിനെത്തി. മറ്റവരെല്ലാം വി ഐ പി ലൗഞ്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാം എനിക്ക് വേദിയിൽ പോയി എന്നെ പ്രവർത്തകരെ കാണണം, അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി. എന്നിട്ട് അവിടെ ഇത് ഇന്ത്യക്കൊരു പ്രധാനമാ ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിൻ്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്, സങ്കടം. ആ സങ്കടം എന്താണ് കാരണം? ഞാനൊരു ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോൾ ആ സങ്കടത്തിൻ്റെ എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ. ഞങ്ങൾ ഈ ബി ജെ പി ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും, ചെയ്തേയിരിക്കും. അതിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണുമല്ലോ. അപ്പോൾ എനിക്ക് അതേ പറയാനുള്ളൂ. അതിനെക്കുറിച്ച് മീഡിയ ഇന്ന് രാവിലെയും ഇന്നലെ എന്നോട് ചോദിച്ചു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേത് പറഞ്ഞു, നിങ്ങളെ ട്രോൾ ചെയ്യുന്നു. അല്ല, ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ, വേദിയിൽ നിന്ന് പറഞ്ഞു, പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല എന്ന് നരേന്ദ്രമോദിജി പറഞ്ഞു. അത് ശരിയാണ്. ഇന്നലെ രാത്രി മുഴുവൻ സി പി എംകാര് ട്രോളിങ്, ട്വീറ്റും ഫേസ്ബുക്കിലും എൻ്റെ എതിരെ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. ഈ train B J P N D എന്റെ ട്രെയിൻ വിട്ടു. ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല. അതിൽ ലെഫ്റ്റിന് കയറണമെങ്കിൽ, ലെഫ്റ്റിൻ്റെ വോട്ടേഴ്സിന് കയറണമെങ്കിൽ കയറുക, മരുമകന് കയറണമെങ്കിൽ കയറുക. വികസിത കേരളമാണ് ലക്ഷ്യം.